മക്കളുടെ കാര്യത്തിൽ ഞാൻ ഈ പറയുന്ന അഞ്ച് കാര്യങ്ങളിൽ അപ്പനമ്മമാർ വളരെയധികം ഗൗരവം കൊടുത്തേ പറ്റുകയുള്ളൂ.
ഫോട്ടോ അല്ലേ വീഡിയോ എടുക്കണേ? ആയടി കിളിസങ്ങളെ ഫോണൊക്കെ വണ്ടി എടുത്തോ?
നമ്പർ വൺ, കുടുംബത്തിൽ എത്ര തിരക്കുണ്ടെങ്കിലും അപ്പനോ അമ്മയോ ആരെങ്കിലും ഒരാൾ മക്കളെ നന്നായി ശ്രദ്ധിക്കണം.
ഫോട്ടോ അല്ല വീഡിയോ.
പ്രത്യേകിച്ച് കുടുംബത്തിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളും കുറേ അതിഥികളൊക്കെ ഉള്ള സമയമാണെങ്കിൽ രണ്ടിൽ ഒരാൾ നിർബന്ധം മക്കളുടെ കൂടെ സമയം ചെലവഴിക്കണം.
ആ തുമ്പിനെ വീഡിയോ ഞാൻ വിചാരിച്ചു.
രണ്ടാമത്തത് എന്താണെന്ന് ചോദിച്ചാൽ, മക്കൾ എന്തെങ്കിലും കാര്യം നിങ്ങളടുത്ത് വന്ന് ചോദിക്കുമ്പോൾ പോയി അപ്പനോട് ചോദിക്കുക അല്ലെങ്കിൽ അമ്മയോട് ചോദിക്കുക എന്നും പറഞ്ഞ് അവരെ തള്ളിവിടരുത്.
മക്കൊക്കെ നട റോട്ടിൽ നിൽക്കത്തുള്ളൂ.
കാരണം ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കുടുംബം ഒന്നിച്ചിരുന്ന് എടുക്കുന്നത് മക്കൾ കണ്ടു വളരേണ്ടത്.
ഇത് ഓടിക്കണം അങ്ങോട്ട്.
പ്രത്യേകിച്ച് മാതാപിതാക്കളിൽ ഒരാൾ ബലഹീനതയുള്ള ആളാണെന്ന് മക്കൾക്ക് തോന്നാവുന്ന ഒരു പ്രവൃത്തിയും മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഭാഗത്ത് നിന്നുണ്ടാവരുത്.
ആന ഓടി.
മൂന്നാമത്തെ കാര്യം, നമ്മൾ എന്തെങ്കിലും ചെറിയ കാര്യത്തിന് ദേഷ്യപ്പെടുമ്പോൾ മക്കളെ നോക്കി നീ കാരണമാണ് അല്ലെങ്കിൽ നീ ഉണ്ടാക്കിയ പ്രശ്നമാണ് എന്നൊന്നും പറഞ്ഞ് മക്കളെ കുറ്റം പറയും.
ഉള്ള സീനറി ആയിരിക്കും.
കാരണം മക്കളായ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിപ്പോയാൽ അവരെ രക്ഷിക്കുക എന്നതാണ് നമ്മളുടെ കടമ, അവരെ കുറ്റപ്പെടുത്തലല്ല. നാലാമത്തത്, ഏതെങ്കിലും തരത്തിൽ മക്കളുടെ മുമ്പിൽ നിങ്ങൾക്ക് കോപം വന്ന് അവരെ തല്ലിപ്പോകുമെന്ന് തോന്നിയാൽ പിന്നെ അവിടെ നിൽക്കരുത്, പെട്ടെന്ന് സ്ഥലം കാലിയാക്കുക.
ഭംഗിയുണ്ട്.
അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞോട്ടെ, ഭാര്യയ്ക്കും ഭർത്താവിനും എപ്പോൾ വേണമെങ്കിലും വഴക്കുണ്ടാക്കാം, പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മാതാപിതാക്കൾ ഒരിക്കലും വഴക്കുണ്ടാക്കാൻ പാടില്ല. I repeat, ഭാര്യയ്ക്കും ഭർത്താവിനും വഴക്കുണ്ടാക്കാം, മാതാപിതാക്കൾ വഴക്ക് ഉണ്ടാക്കാൻ പാടുള്ളതല്ല.